കാരണങ്ങൾക്കിടയിലാണ് പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്.
അല്ല, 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 ഒറ്റ കാര്യം, അതിൻ്റെ അകത്ത് അല്ല, അതിൻ്റെ അകത്ത് ബഹുമാനപ്പെട്ട യുവരാജ് മറുപടി തരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ വീട്ടിൽ നടന്ന യോഗം അവസാനിച്ചു. സൈനിക മേധാവികൾ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പ്രതിരോധ മന്ത്രിയും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. തുടർച്ചയായി യോഗങ്ങൾ വീണ്ടും ചേരുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ. ഈ ഇപ്പോൾ നടന്ന യോഗത്തിൽ സൈനിക മേധാവികൾ ഉൾപ്പെടുന്ന ആ യോഗത്തിൽ പൂർണ്ണമായ സ്വാതന്ത്ര്യം സൈന്യത്തിന് നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രി. എപ്പോൾ തിരിച്ചടിക്കണം എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാം. സമയവും സന്ദർഭവും തെരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യവും സൈന്യത്തിന് നൽകിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളാണ് കൂടുതലായിട്ടും ഈ യോഗത്തിൽ ചർച്ച ചെയ്തത്. അതോടൊപ്പം തന്നെ നാളെ നിർണായകമായ യോഗം നടക്കാൻ പോവുകയാണ്. ക്യാബിനറ്റ് കമ്മിറ്റിയുടെ യോഗമാണ് നാളെ ചേരാൻ പോകുന്നത്. പൊളിറ്റിക്കൽ അഫയേഴ്സിലെ ക്യാബിനറ്റ് കമ്മിറ്റി യോഗമാണ് നാളെ ചേരാൻ പോകുന്നത്. കൂടുതൽ വിവരങ്ങളുമായി കിരൺ ബാബു ചേരുകയാണ്. അതിഥികളിലേക്ക് പോകുന്നതിന് മുൻപ് കിരൺ ബാബുവിലേക്ക്. കിരൺ, എന്തൊക്കെയാണ് യോഗ തീരുമാനങ്ങളായി പുറത്തു വരുന്ന വിവരങ്ങൾ?
മഞ്ജുഷ്, എന്തായാലും രാജ്യം അതിശക്തമായ ഒരു നിലപാടിലേക്ക് അല്ലെങ്കിൽ തിരിച്ചടിയിലേക്ക് പോകുന്നു എന്നതിന്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. സുപ്രധാനമായ യോഗം ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. യോഗശേഷവും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ തുടരുന്നുണ്ട്. സേനാ മേധാവികളുമായും അതോടൊപ്പം തന്നെ പ്രധാന വകുപ്പുകളുടെ സെക്രട്ടറിമാരുമായും ചർച്ച പൂർത്തിയായി കഴിഞ്ഞു. നാളെയും ഇതിന്റെ തുടർ നടപടികളുണ്ടാവും. രാജ്യം സമാന്തരമായി തന്നെ ലോകത്തിന്റെ വിവിധ പ്രധാന രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധം തുടരുകയാണ്. ഓരോ രാജ്യങ്ങളെയായി ബോധ്യപ്പെടുത്തുകയാണ് ഇപ്പോഴത്തെ സാഹചര്യം. അങ്ങനെ സാധാരണഗതിയിൽ ഇത്തരമൊരു യുദ്ധത്തിലേക്കോ അല്ലെങ്കിൽ അത്തരത്തിലേക്കുള്ള കനത്ത തിരിച്ചടിയിലേക്കോ പോകുമ്പോഴാണ് രാജ്യം വിദേശ രാജ്യങ്ങളടക്കം ഈ വിഷയം ബോധ്യപ്പെടുത്തുന്നത്. സമാന്തരമായി അത്തരം കാര്യങ്ങൾ നടക്കുന്നു. മറുഭാഗത്ത് സൈന്യത്തിന്റെ പ്രധാനപ്പെട്ട മൂന്ന് സൈന്യ സേനയുടെ മേധാവിമാരുമായും അതോടൊപ്പം തന്നെ രാജ്യരക്ഷാ ആഭ്യന്തരമന്ത്രിയുമായും പ്രതിരോധ മന്ത്രിയുമായും പ്രധാനമന്ത്രി ചർച്ച നടത്തുന്നു. അതിനുശേഷം ഇപ്പോൾ ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും വീണ്ടും ചർച്ചകൾ തുടരുകയാണ്. എന്തായാലും ശക്തമായ ഒരു നീക്കത്തിലേക്ക് ഇന്ത്യ പോകുന്നു എന്നതിന്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഡൽഹിയിൽ ഇത്തരം ആവർത്തിച്ചുള്ള യോഗങ്ങൾ നൽകുന്ന സൂചന.
ഒന്നിനു പിന്നാലെ മറ്റൊന്നായി യോഗങ്ങൾ തുടരുകയാണ്. അതിൽ സൈനിക മേധാവികളുമായുള്ള യോഗം സമാപിച്ചു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രധാനമന്ത്രിയുടെ വീട്ടിലുണ്ട്. ലോക് കല്യാൺ മാർഗിലെ വീട്ടിൽ ഇപ്പോൾ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെയും അതിനിർണായകമായ യോഗം ചേരാൻ കിടക്കുകയാണ്. ശ്രീ യുവ